ഹലോ ഹായ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഏകദേശം രണ്ട് മൂന്ന് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ നാട്ടുകാരനായ നമ്മളെ ഷെരീഫ് കടവണ്ടിൻ്റെ വീട്ടിൽ നമ്മൾ വീണ്ടും എത്തിക്കുകയാണ്. അപ്പോൾ സ്ഥലമില്ലാത്തവർക്കൊക്കെ എങ്ങനെ കൃഷി ചെയ്യാന്നുള്ളതാണ് ഇന്നിവിടെ കാണിച്ചത്. വെറും നൂറ് സ്ക്വയർ ഫീറ്റിൽ ഏകദേശം ഒരു ആറോളം മാവിനങ്ങൾ കൃഷി ചെയ്തിട്ട് ചെയ്ത കാഴ്ചകളാണ് നമുക്കിന്നിവിടെ കാണാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ പിന്നെ കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ നമുക്ക് ഷെരീഫ് മാഷ് പറഞ്ഞുതരും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
ഹായ് സുഹൃത്തുക്കളെ, കുറഞ്ഞ സ്ഥലമുള്ള ആളുകൾക്ക് ഡ്രം ഫാമിംഗ് നല്ലൊരു ഓപ്ഷനാണ്. നമുക്കറിയാം ഈ കാലഘട്ടത്തിൽ അഞ്ചും പത്തും സെന്റ് സ്ഥലമുള്ള ധാരാളം ആളുകളുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ച് എങ്ങനെ കൃഷി ചെയ്യണം, അതിന് ഏറ്റവും ബെറ്റർ ഡ്രം ഫാമിംഗ് ആണ്. ഇങ്ങനെ ഡ്രം ഫാമിംഗ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, ആദ്യമായിട്ട് ഒരു നല്ല ഡ്രം സെലക്ട് ചെയ്യുക. ഒരു ഇരുന്നൂറ് ലിറ്ററിന്റെ ഡ്രം വാങ്ങിച്ച് നിങ്ങൾ അതിനെ ഹാഫായി കട്ട് ചെയ്ത് ഇതേ രീതിയിൽ നിങ്ങൾ ഹോളിടുക. അതിന് ശേഷം നിങ്ങൾ പ്ലാന്റ് സെലക്ട് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരിക്കലും ചെറിയൊരു മാവും തയ്യോ പേരത്തയ്യോ സെലക്ട് ചെയ്ത് നിങ്ങൾ ഡ്രമ്മിൽ പ്ലാന്റ് ചെയ്യരുത്. ഡ്രം ഫാമിംഗ് ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു രണ്ട് വർഷം പ്രായമുള്ള കുറച്ച് വലിയ പ്ലാന്റ്സ് നിങ്ങൾ എപ്പോഴും തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ ഡ്രം ഫാമിംഗ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നിലത്ത് കൃഷി ചെയ്യുന്ന പോലല്ല. നിലത്ത് കൃഷി ചെയ്യുന്ന സമയത്ത് ഒരു ചെടിക്ക് ആവശ്യമായ എല്ലാ കണ്ടന്റും അവർക്ക് ഭൂമിയിൽ നിന്ന് വലിച്ചെടുക്കാൻ കഴിയും. പക്ഷെ ഡ്രം ഫാമിംഗ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് വളമാണ് കൊടുക്കുന്നത് അതേ അവർക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ മാസവും നിങ്ങൾ എന്തെങ്കിലും ഒരു വളം നിങ്ങൾ സപ്ലിമെന്റ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ഏകദേശം ഒരു നൂറ് സ്ക്വയർ ഫീറ്റ് ഞാൻ കൃഷി ചെയ്ത കുറച്ച് മാവിനങ്ങളെ പരിചയപ്പെടാം. അപ്പൊ സ്ഥലമില്ലാത്തതിന്റെ പേരിൽ ആരും തന്നെ കൃഷി ചെയ്യാതിരിക്കരുത്. ഏകദേശം ഒരു നൂറ് സ്ക്വയർ ഫീറ്റ് സ്ഥലത്താണ് ഞാൻ ആറ് ഇനം വിദേശ മാവുകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം സെറ്റ് ചെയ്ത ഒരു മാവിനെ പരിചയപ്പെടാം. ഇതാണ് കാട്ടിമൂൺ എന്ന മാവ്. നല്ല മാവാണ്, തായ്ലാന്റ് വെറൈറ്റി ആണ്. ഏകദേശം ഒരു വർഷത്തിൽ രണ്ട് തവണ കായ പിടിക്കും. അതുപോലെ തന്നെ മറ്റൊരു മാവാണ് നാംഡോക്കുമായി. നാംഡോക്കുമായി നമ്മുടെ വേൾഡിലെ പത്താം സ്ഥാനത്ത് നിൽക്കുന്ന നല്ലൊരു മാവാണ് നാംഡോക്കുമായി. അതുപോലെ തന്നെ എല്ലാ വീട്ടിലും നട്ടുപിടിപ്പിക്കേണ്ട മറ്റൊരു മാവാണ് കൊളമ്പ് മാവ്. പുഴുക്കേടില്ല, നമുക്കറിയാം കേരള കാലാവസ്ഥയിൽ എല്ലാവർക്കും പരാതി ഉള്ളതാണ്. മാങ്ങ നന്നായിട്ട് ഉണ്ടാകുന്നുണ്ട്, പക്ഷെ പഴുത്ത് കഴിഞ്ഞാൽ പുഴുവാണ്. പക്ഷെ ധൈര്യമായിട്ട് നിങ്ങൾ നട്ടുപിടിപ്പിച്ചാൽ കൊളമ്പ് മാവ്. ഇതൊക്കെ സ്ഥലമുള്ള ആളുകൾ ഭൂമിയിലാണ് നടേണ്ടത്. സ്ഥലമില്ലാത്ത ആളുകൾ നിങ്ങൾ ഇതുപോലെ ഡ്രമ്മിൽ ചെയ്യും. നാലാമതായിട്ട് ഈ ഒരു നൂറ് സ്ക്വയർ ഫീറ്റ് ഞാൻ സെറ്റ് ചെയ്തതാണ് അമർപ്പാളി എന്ന മാവ്. അമർപ്പാളിയുടെ പ്രത്യേകത നന്നായി ബഞ്ചായിട്ട് കായ്ക്കും. നമ്മുടെ വീടിന്റെ മുറ്റത്തൊക്കെ വളരെ മനോഹരമായിട്ട് കായ്ച്ചു നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും.
അതുപോലെ അഞ്ചാമതായിട്ട് ഞാനിവിടെ കൃഷി ചെയ്തത് ബനാന മാവാണ്. ബനാന മാവ് പ്രത്യേക ഭംഗിയാണ്, തായ്ലാന്റ് വെറൈറ്റി ആണ്. വർഷത്തിൽ ഒരു തവണയാണ് കായ പിടിക്കുന്നത്. നല്ല മാവാണ്, നല്ല ടേസ്റ്റ് ഉള്ള മാവാണ്, കാണാനും നല്ല ഭംഗിയാണ്. അവസാനമായിട്ട് ഞാൻ കിങ് ഓഫ് ചക്കപ്പാത്ത് എന്ന് പറയും. മാവിൽ ധാരാളം വെറൈറ്റികളുണ്ട്. എല്ലാ മാവും നമ്മൾ കൃഷി ചെയ്യരുത്. പല മാവുകളും നമ്മുടെ കേരള കാലാവസ്ഥക്ക് അനുയോജ്യമല്ല. ഈ കിങ് ഓഫ് ചക്കപ്പാത്ത് നമ്മുടെ കാലാവസ്ഥയിൽ മാവ് കായ്ക്കും, നല്ല ഭംഗിയായിട്ട് മുറ്റത്ത് നമ്മുടെ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മാവാണ് കിങ് ഓഫ് ചക്കപ്പാത്ത്. അപ്പോൾ നിങ്ങൾ ആരും സ്ഥലമില്ലാത്തതിൻ്റെ പേരിൽ മടിച്ചു നിൽക്കരുത്. ഏകദേശം ഒരു നൂറ് സ്ക്വയർ ഫീറ്റ് നമ്മൾ മാവ് കൃഷി ചെയ്തതാണ് നമ്മൾ വീഡിയോയിൽ പറഞ്ഞത്. ഇങ്ങനെ ഡ്രം ഫാമിംഗ് ചെയ്യുന്നവർ ഡ്രം സെലക്ട് ചെയ്തതിന് അതിൻ്റെ വളം ചേർക്കണം. ഏകദേശം ഒരു ഒരു ഹാഫ് ഡ്രം ആണെങ്കിൽ ഒരു നാല് കൊട്ട മണ്ണ്, ഒരു കൊട്ട നിങ്ങൾ മിക്സ് ചെയ്ത വളങ്ങൾ, ആ വളത്തിൽ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, മറ്റ് ജൈവ വളങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കുറച്ച് കരിയിലും കൂടി കിട്ടുകയാണെങ്കിൽ ബെറ്റർ ആണ്. ഇങ്ങനെ നിങ്ങൾ പ്ലാന്റ് ചെയ്ത് കൊടുക്കുക. എല്ലാ മാസവും എന്തെങ്കിലും വളം സപ്ലിമെന്റ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതേ രീതിയിൽ ഡ്രം ഫാമിംഗ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ഇതേ രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് തരണം എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മൾ ഇവിടെ എല്ലാവിധ വിദേശ ഇന എല്ലാവിധ എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റുകളും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ തോട്ടം സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾക്ക് നല്ല രീതി വളരെ ഭംഗിയായിട്ട് ഈ ഡ്രം ഫാമിങ്ങോ കണ്ടെയ്നർ ഗാർഡനിങ്ങോ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you.